Qlb House-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു ഉഴുന്ന് വടയാണ്. ഉഴുന്ന് വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: ഇഞ്ചി, പച്ചമുളക്, സവോള ചെറുതായിട്ട് അരിഞ്ഞത്, എല്ലാം ചെറുതായിട്ട് തന്നെ അരിഞ്ഞത്, കരിയേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് അരിപ്പൊടി. ഇത്രയും വേണ്ട, നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതിയാവും. ഉപ്പ്. ഉഴുന്ന് വടയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഉഴുന്നുമാവ്. അടുത്തായിട്ട് നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇഞ്ചി, പച്ചമുളക്, സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കരിയേപ്പില. ഇതൊരു ഭംഗി. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കൈ കൊണ്ട് തന്നെ ഞാൻ വിടണം, അപ്പോഴേ ആ ഉപ്പ് എല്ലായിടത്തും എത്തുള്ളൂ. നമ്മുടെ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം മിക്സായി ഒന്ന് അതൊന്ന് നന്നായിട്ട് ചേരണം ഉപ്പിനുമായിട്ട്. ഇതിലോട്ടാണ് നമ്മളിനി ഉഴുന്നുമാവ് ചേർക്കാൻ പോകുന്നത്. ഉഴുന്നുമാവ് ചേർക്കാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ബാറ്റർ ഒന്ന് കട്ടിയാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് അരിപ്പൊടി കൂടെ ചേർക്കാം, ഒരു രണ്ട് സ്പൂൺ. പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കാം. കൈ ഒന്ന് പച്ച വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മുടെ മാവ് ഇങ്ങനെ കുറച്ചെടുത്ത് നടുക്കുന്ന ഇങ്ങനെ ഒരു ഹോളുണ്ടാക്കണം. കണ്ടോ, ഇത്രയും മതിയാവും. എന്നിട്ട് എണ്ണയിലേക്ക് ഇട്ടു. നല്ല ഗോൾഡൻ ബ്രൗൺ ആകും വരെ നമ്മൾ മറിച്ചിട്ട് റെഡിയാക്കണം. നമ്മൾ ദോശയ്ക്കൊക്കെ അരിയാട്ടുമ്പോൾ ഉഴുന്നെടുത്ത് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതിയാവും. ഇതിന് വേണ്ടി ഉഴുന്നാട്ടണമെന്നില്ല. ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിനി മാറ്റാം. ഒരു എണ്ണ തോരാൻ വേണ്ടി വെക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്.
Mambala.
ആ വട തരാം, വട തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. വട റെഡിയായല്ലോ.
പ്രസൻറ്റേഷൻ വെക്കാനൊന്നും സമ്മതിക്കുന്നു ഇന്നു തോന്നുന്നില്ല. ഇന്നിവിടെ വട വേണോന്ന് കരച്ചിലായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി വട റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ചൂട് ഇഡ്ഡലിയും ചമ്മന്തിയും നല്ല തേങ്ങ അരച്ച ചമ്മന്തിയും സാമ്പാറും പിന്നെ നമ്മുടെ ക്രിസ്പി വടയും. ആ അടിപൊളി. എല്ലാം കൂടെ ചേർത്തൊന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ നാടൻ ബ്രേക്ക്ഫാസ്റ്റ്.
ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. ഉഴുന്നുവട ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണം എങ്ങനെയുണ്ടായിരുന്നെന്ന്. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുവരയ്ക്കും bye from Qlb House. Thank you.